തിരുവനന്തപുരം നേമത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മാതാവും കുഞ്ഞും മരിച്ച സംഭവത്തിൽ രണ്ടാം പ്രതി റെജീന മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. മരിച്ച യുവതിയുടെ ഭർത്താവ് നയാസിന്റെ ആദ്യ ഭാര്യയാണ് റെജീന. കേസിൽ മൂന്നാം പ്രതിയായ അക്യുപഞ്ചറിസ്റ്റ് ഷിഹാബുദ്ദീനെ ന്യായീകരിച്ച് ഇന്ത്യൻ അക്യുപഞ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തി.
മരിച്ച ഷമീറയുടെ ഭർത്താവ് നയാസിന്റെ ആദ്യ ഭാര്യ റെജീനയെ പ്രതി ചേർത്തതിന് പിന്നാലെ ഇവർക്കായുള്ള അന്വേഷണം നേമം പോലീസ് ശക്തമാക്കിയിരുന്നു. ഇതോടെയാണ് മുൻകൂർ ജാമ്യത്തിനായി റെജീന ഹൈക്കോടതിയെ സമീപിച്ചത്. ജാമ്യാപേക്ഷ കോടതി ഉടൻ പരിഗണിക്കും. യുവതിയും കുഞ്ഞും മരിക്കുമ്പോൾ സംഭവസ്ഥലത്തുണ്ടായിരുന്ന റെജീനയും അക്യുപങ്ചറിന് നിർബന്ധിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഗുരുതര വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. അതിനിടെ നിയമവിരുദ്ധമായാണ് ഷിഹാബുദ്ദീനെ അറസ്റ്റ് ചെയ്തതെന്നാരോപിച്ച് ഇന്ത്യൻ അക്യുപങ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തി.
ഷിഹാബുദ്ദീൻ സാറ് ഒരിക്കലും ഒരു പ്രസവം മാത്രം എടുക്കുന്ന അല്ലെങ്കിൽ പ്രസവത്തിന് മാത്രം ചികിത്സിക്കുന്ന ചികിത്സകനല്ല. ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ആരോഗ്യ പ്രശ്നം ചികിത്സിക്കുന്ന ഒരു വ്യക്തി ഒരു ചികിത്സകനാണ്. ആ ഒരു വ്യക്തി ഗർഭിണിയായ അവർ വന്നപ്പോൾ അവരും ചികിത്സിച്ചിട്ടുണ്ട്. അവർ ഗർഭിണിയല്ലാത്ത സമയത്ത് അവർ ചികിത്സിച്ചിട്ടുണ്ട്. അതൊരിക്കലും ഷിഹാബുദ്ദീൻ അവരെ ഹോസ്പിറ്റലിൽ പോകാൻ തടഞ്ഞെന്നോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് അഡ്വൈസ് ചെയ്യുന്നോ വീട്ടിൽ പ്രസവം അഡ്വൈസ് ചെയ്യുന്നോ അതിനൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
മൂന്നാം പ്രതിയായ അക്യുപങ്ചറിസ്റ്റ് ഷിഹാബുദ്ദീനെ പോലീസ് തത്കാലം കസ്റ്റഡിയിൽ വാങ്ങില്ല. റെജീനയെ പിടികൂടിയ ശേഷമേ ഷിഹാബുദ്ദീനെ വീണ്ടും ചോദ്യം ചെയ്യൂവെന്ന് നേമം പോലീസ് വ്യക്തമാക്കി. റെജീനയ്ക്കായി വ്യാപക തെരച്ചിൽ നടക്കുന്നുണ്ടെന്നും പോലീസ്. 24 തിരുവനന്തപുരം.